ഇന്ദ്രിയാനുഭവങ്ങളിലെല്ലാം അശാന്തിയുടെ കനലെരിയുന്ന വർത്തമാനകാലത്തിൻ്റെ നേരെഴുത്ത്. ശ്രീലതാ സിനുവിൻ്റെ കവിത കാലചക്രം. കാലചക്രത്തിൻ ഗതിയിതുമാറവേ കാലമെത്തിക്കുന്നു ചൂടുള്ള വാർത്തകൾ. കാലചക്രത്തിൻ ഗതിയിതുമാറവേ കാലമെത്തിക്കുന്നു ചൂടുള്ള വാർത്തകൾ. ചുടുചോര കുടിക്കാൻ വെമ്പുന്ന പ്രണയിനികൾ പ്രിയനുടെ പ്രാണനെടുക്കുന്നൊരു കാലം. ചുടുചോര കുടിക്കാൻ വെമ്പുന്ന പ്രണയിനികൾ പ്രിയനുടെ പ്രാണനെടുക്കുന്നൊരു കാലം. അമ്മ തന്നമ്മിഞ്ഞപ്പാലിൻ മധുരം നുണഞ്ഞ മക്കൾക്കിനി വേണ്ട അമ്മ തൻ ലാളന. അമ്മ തൻ അമ്മിഞ്ഞപ്പാലിൻ മധുരം നുണഞ്ഞ് മക്കൾക്കിനി വേണ്ട അമ്മ തൻ ലാളന. ഉമ്മയുടെ ചോരയിൽ ദാഹം ശമിപ്പിക്കുമാ ചോര കണ്ടറപ്പുമാറിയൊരു തലമുറ. ഉമ്മയുടെ ചോരയിൽ ദാഹം ശമിപ്പിക്കുമാ ചോര കണ്ടറപ്പുമാറിയൊരു തലമുറ. ബന്ധവും ബന്ധനവുമില്ലാതേതുമേ ചോരമണക്കും ലഹരിക്കടിമകളാം തലമുറ. ബന്ധവും ബന്ധനവുമില്ലാതേതുമേ ചോരമണക്കും ലഹരിക്കടിമകളാം തലമുറ. ഗുരുവിൻ്റെ മഹത്വം മറക്കുന്നൊരാ യുവതലമുറ ഗുരുവിനു നേരെയും കൊലവിളി കൂട്ടുന്നൊരാ തലതിരിഞ്ഞുള്ളൊരു ബാല്യം. ഗുരുവിൻ്റെ മഹത്വം മറക്കുന്നൊരാ യുവതലമുറ ഗുരുവിനു നേരെയും കൊലവിളി കൂട്ടുന്നൊരാ തലതിരിഞ്ഞുള്ളൊരു ബാല്യം. ലഹരിയുടെ അടിമകളാം മക്കൾ തിരുത്തിക്കുറിക്കുന്നു വിധിയെ. ലഹരിയുടെ അടിമകളാം മക്കൾ തിരുത്തിക്കുറിക്കുന്നു വിധിയെ. മാറ്റിയെടുക്കണം നാം സ്നേഹത്തിൻ ലഹരിയാൽ ഈ കുഞ്ഞുകരങ്ങളെ. മാറ്റിയെടുക്കണം നാം സ്നേഹത്തിൻ ലഹരിയാൽ ഈ കുഞ്ഞുകരങ്ങളെ. ഇനി ആ കയ്യിൽ ചോരമണക്കും കാലം വരെ കാത്തിരിക്കാൻ വയ്യ. ഇനി ആ കയ്യിൽ ചോരമണക്കും കാലം വരെ കാത്തിരിക്കാൻ വയ്യ.